കൃത്യം ഒരു മാസത്തെ ചിട്ടയായ പഠനം കൊണ്ടാണ് Akshay എൽ ഡി ക്ലാർക്ക് പരീക്ഷയിൽ ഒന്നാം റാങ്ക് നേടിയത്. നിരാശകളെ വകവയ്ക്കാതെ മുന്നോട്ട് പോയ അക്ഷയുടെ വിജയകഥയാണ് ടോപ്പേഴ്സ് ലിസ്റ്റിൽ ഈ ലക്കം.
എഞ്ചിനീയറിംഗിന് ശേഷം ഒരു സർവീസ് ഓറിയൻറ്റഡ് ജോബായിരുന്നു ഇഷ്ടം. അപ്പോൾ ആ സമയത്ത് യു പി എസ് സിയുടെ തന്നെ സി എ പി എഫ് ഡിഫൻസിൻ്റെയും അതേപോലെ service U P S C civil സർവീസും രണ്ടും താല്പര്യം ഉണ്ടായിരുന്നു. അപ്പം ഫസ്റ്റ് അറ്റംപ്റ്റ് സിവിൽ സർവീസ് കൊടുത്തായിരുന്നു. ആ തവണ പ്രിലിംസ് ക്ലിയർ ആയിട്ടില്ലായിരുന്നു. ആ ഒരു സെയിം ഇയറിൽ തന്നെ യു പി എസ് സിയുടെ സി എ പി എഫ് കൊടുത്തായിരുന്നു. C A P F first time ആയതുകൊണ്ട് ആ ടൈം ക്ലിയർ ആയിട്ടുണ്ടായിരുന്നു. ഫിസിക്കലും ക്ലിയർ ആയി. അതേപോലെ ആ ഒരു സമയത്തെന്ന് വെച്ചാൽ മെഡിക്കലിൽ ഒരു ഓവർ വെയിറ്റ് ഇഷ്യൂ വന്നുകൊണ്ട് അത് ക്യാൻസലായി. നെക്സ്റ്റ് ഇയറും U P S C civil service തന്നെ ട്രൈ ചെയ്തു. ഫസ്റ്റ് ഇയറിൽ സംഭവിച്ച അതേ സംഭവം സെക്കൻഡ് ഇയറിലും സംഭവിച്ചു. വീണ്ടും പേപ്പർ വൺ ക്ലിയർ ആയി. പക്ഷേ സീസായിട്ട് വീണ്ടും ആ സമയത്ത് പണി തന്നു. ആ സമയത്ത് അതിൻ്റെ സെക്കൻഡറി ആയിട്ട് എഴുതിയ U P S C C A P F clear ആയിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്തായിരുന്നു രണ്ട് തവണ അറ്റംപ്റ്റ് കൊടുത്തു. രണ്ട് തവണയും വീണ്ടും സ്റ്റാർട്ട് ചെയ്ത് അവിടെ തന്നെ എൻഡ് ചെയ്തു. ആ സമയത്ത് വന്നൊരു എക്സാം ആയിരുന്നു സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ്. അപ്പം അതിനകത്ത് സപ്ലി ലിസ്റ്റിലായിരുന്നു വന്നത്. പിന്നെ എസ് ഐ എക്സാം ക്ലിയർ ആയിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് മെയിൻ ലിസ്റ്റിലായിരുന്നു. രണ്ട് ആംഡും ഉണ്ടായിരുന്നു, ഓപ്പൺ മാർക്കറ്റും ഉണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ ഫിസിക്കലിൽ പങ്കെടുക്കാൻ പറ്റിയില്ല, ചെറിയ ഇഞ്ചുറി കാരണം. പിന്നെ വന്ന എക്സാം ആയിരുന്നു ടെൻത്ത് പ്രിലിംസ്. അതിനകത്ത് എൽ ഡി, എസ് ഐ, അതേപോലെ തന്നെ എൽ എസ് ജി ഡി മൂന്ന് എക്സാം ഒരുമിച്ചായിരുന്നു വന്നത്. അപ്പം ടു ടു ത്രീ മന്ത്സ് ഉണ്ടായിരുന്നു ടോട്ടൽ എക്സാമിൻ്റെ variation. Last exam L S G D ആയിരുന്നു. അപ്പം അതിന് ചെയ്തതെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് അത്തോളി ഒരു ട്യൂഷൻ സെൻറ്റർ ഉണ്ട്, റാഡിക്കൽ എന്ന് പേരുള്ളത്. അവിടെ ഞങ്ങളൊരു അഞ്ചാറ് പേരുണ്ടായിരുന്നു. അപ്പോൾ അഞ്ചാറ് പേര് ഒരുമിച്ചിരുന്നിട്ട് ഗ്രൂപ്പ് സ്റ്റഡി ആയിരുന്നു നടത്തിയിരുന്നത്. ഞങ്ങൾ മോർണിംഗ്, ഞാൻ ഇവിടുന്ന് രാവിലെ ഒരു എയ്റ്റ് സെവൻ ഓ ക്ലോക്കിന് പോയി കഴിഞ്ഞാൽ നൈറ്റ് ഒരു നയൻ ഓ ക്ലോക്ക് വരെ അവിടെ ഇരുന്ന് തിരിച്ച് വരാറ് പതിവ്. അപ്പം യൂഷ്വലി ആ ഒരു വൺ മന്ത് ഓഫ് പ്രിപ്പറേഷൻ നന്നായിട്ട് ഇപ്പം റാങ്ക് ഇമ്പ്രൂവ് ചെയ്യാൻ ബൂസ്റ്റ് ചെയ്തിട്ടുണ്ട്. കാരണം അതിന് മുമ്പൊക്കെ പി വൈ ക്യു എല്ലാം ചെയ്യുന്ന മോക്കെല്ലാം ചെയ്യുന്ന സമയത്ത് ഏകദേശം മാർക്ക് ഒരു സിക്സ്റ്റി സെവൻറ്റി റേഞ്ചിലേക്കായിരുന്നു ഉണ്ടായിരുന്നത്. അതിനുശേഷം വീക്ക് ഏരിയാസായ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മലയാളം, ആർട്ട്, ലിറ്ററേച്ചർ, കൾച്ചർ ആ ഏരിയാസ് എല്ലാം ഇമ്പ്രൂവ് ആയ സമയത്ത് ഒരു ഓട്ടോമാറ്റിക് ബൂസ്റ്റ് ഉണ്ടായി. അതിന് മെയിൻലി എന്ന് വെച്ചാൽ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് മോക്ക് ടെസ്റ്റാണ്. തൊഴിൽ വാർത്തകൾ വരുന്ന മോക്ക് ടെസ്റ്റ് ചെയ്യാറുണ്ടായിരുന്നു. വീക്ക് ഏരിയാസ് എന്ന് വെച്ചാൽ മലയാളമായിരുന്നു. അപ്പം മോർ ദാൻ തൗസൻഡ് ക്വസ്റ്റ്യൻസ് ചെയ്തിട്ടുണ്ടാവും ഏത് എൽ ഡി എക്സാമിന് മുമ്പ്. അങ്ങനെയായിരുന്നു സ്ട്രാറ്റജി പ്ലാൻ ചെയ്തത്. നമ്മുടെ ഏതാണ് വീക്ക് ഏരിയ, ആ വീക്ക് ഏരിയ ഇമ്പ്രൂവ് ചെയ്യാൻ ആ ഒരു വൺ മന്ത് കൊണ്ട് മാക്സിമം യൂസ് ചെയ്തു. പക്ഷേ അതിന് മെയിൻ ഹെൽപ്ഫുൾ ആയെന്ന് വെച്ചാൽ നമുക്ക് ഓരോ ഏരിയ വീക്ക് ആകുമ്പോൾ നമ്മുടെ ഫ്രണ്ട്സ് ആ ഏരിയയിൽ സ്ട്രോങ് ആയിരിക്കും. ആ ഒരു കമ്പൈൻ സ്റ്റഡി ആ ലാസ്റ്റ് വൺ മന്ത് നമ്മുടെ ഓട്ടോമാറ്റിക്കലി ബൂസ്റ്റ് ചെയ്തിട്ടുണ്ട്. എൽ ഡി മെയിൻ ഫോക്കസ് ചെയ്യാൻ കാരണം എന്ന് വെച്ചാൽ U P S C civil service exam എഴുതുന്നു, പ്രിലിംസിൻ്റെ ക്ലിയർ ആയി, പക്ഷേ പ്രിലിംസ് അല്ല പേപ്പർ വണ്ണിൽ ക്ലിയർ ആയി, പക്ഷേ പേപ്പർ ടു മിസ്സായി. വീണ്ടും യു പി എസ് സിയുടെ തന്നെ വേറെ C A P F prelims clear ആയി, മെയിൻസ് ക്ലിയർ ആയി, ഫിസിക്കലും ക്ലിയർ ആയി, മെഡിക്കൽ സമയത്ത് ഔട്ട് ആവുന്നു. മെഡിക്കൽ സമയത്ത് ഓവർ വെയിറ്റിൻ്റെ ഇഷ്യൂ കാരണം ഔട്ട് ആവുന്നു. അപ്പം ഫേസ് ചെയ്തെന്ന് വെച്ചാൽ വീണ്ടും നമ്മൾ എവിടെ എത്തി, ഇയേഴ്സ് കഴിഞ്ഞാലും വീണ്ടും നമ്മൾ എവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്തു അവിടെ തന്നെ എൻഡ് ചെയ്യുന്നു. അപ്പം മെയിൻ ഫോക്കസ് ചെയ്തതെന്ന് വെച്ചാൽ ഒരു സ്റ്റേബിളായിട്ട് ഒരു ജോലി വേണം. അപ്പോഴാണ് P S C P S C പഠിച്ച് നമുക്ക് ഏതെങ്കിലും ജോലി കിട്ടിയാൽ പിന്നെ നെക്സ്റ്റ് ലെവലിലോട്ട് പോകാമെന്ന് കരുതി. അങ്ങനെയായിരുന്നു ഫോക്കസ് ഈ വരുന്ന എൽ ഡി ബാക്കി എക്സാംസിലോട്ടൊക്കെ മാറ്റിയത്. ടോട്ടൽ ഹവേഴ്സ് നോക്കാറില്ല, ഓരോ ടാർജറ്റ് വെക്കും. നെക്സ്റ്റ് ഡേയിലേക്ക് ഇന്ന ടാർജറ്റ്, ഇത്ര ടോപ്പിക്സ് തീർക്കണം, അത് തീർത്തിരിക്കും. അല്ലാണ്ട് ഹവേഴ്സ് ഓഫ് സ്റ്റഡി ഡെയിലി ഇത്ര ഹവേഴ്സ് ഓഫ് സ്റ്റഡി അങ്ങനെ പോകാറില്ല. ഓരോ target day by day plan set ചെയ്യും. ആ പ്ലാൻ അക്കോർഡിംഗ്ലി ആണ് നമ്മുടെ സ്റ്റഡീസ് എല്ലാം മൂവ് ചെയ്യാറ്. നമുക്ക് പ്രിലിംസ് കടക്കാന്ന് വെച്ചാൽ വലിയ കടമ്പയൊന്നുമല്ല. നമ്മൾ ഓൾറെഡി നമുക്കൊരു സെവൻ പെർസെൻറ്റേജ് ഓഫ് നോളജ് ഉണ്ടെങ്കിൽ നമുക്ക് ഓട്ടോമാറ്റിക്കലി എന്താണ് അതിന് പ്രത്യേക പരിശീലനം ഒന്നും വേണ്ട. നമുക്ക് അത്യാവശ്യം നമുക്കറിയാം ഇപ്പം പ്രിലിംസിൻ്റെ കട്ട് ഓഫ് എല്ലാം ഒരു ഫിഫ്റ്റി സിക്സ്റ്റി ആ റേഞ്ച് മാക്സിമം വരുന്നുണ്ട്. അപ്പം അതിലും നമുക്ക് എന്തുണ്ടാവും, ഈ എം ഇ എം ഉണ്ടാവും. ഞാൻ കണ്ടുവച്ചതെന്ന് വെച്ചാൽ ഒരു മെയിൻ സ്ട്രാറ്റജി എന്ന് വെച്ചാൽ ഈ മലയാളം, ഇംഗ്ലീഷ്, മാത്സ് ആ മുപ്പത് മാർക്കിൽ നമ്മളൊരു more than ninety percentage score ചെയ്യുകയാണെങ്കിൽ നമ്മുടെ chance of being in rank list വളരെ ഹൈ ആണ്. നമ്മളിപ്പം പ്രിലിംസ് നോക്കുകയാണെങ്കിലും മെയിൻസ് നോക്കണം, തേർട്ടി മാർക്സ് ഈ വെയിറ്റേജ് വരുന്നുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ മാക്സിമം സ്കോർ ചെയ്താൽ ഓട്ടോമാറ്റിക്കലി നമ്മൾ എന്തായിരിക്കും, ഇന്നായിരിക്കും മെയിൻസിലോട്ട്. നമുക്ക് വേറെ വലിയ ഇഷ്യൂസ് ഉണ്ടാവില്ല. നമ്മൾ നമ്മുടെ G K level knowledge below par ആണെങ്കിലും നമ്മൾ ഈ ഒരു ഏരിയ ജസ്റ്റ് ഒരു വൺ മന്ത് ഓഫ് പ്രിപ്പറേഷൻ ധാരാളം മതി പ്രിലിംസ് ക്ലിയർ ചെയ്യാൻ. പി വൈക്ക് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും എന്ത് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൻ്റെ ട്രെൻഡ് നമുക്ക് തന്നെ പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റും. ഇന്ന ക്വസ്റ്റ്യൻസ് വരും, ഇന്നത് പഠിക്കേണ്ട, ഇന്ന ഏരിയ പഠിക്കേണ്ട, അങ്ങനെയൊക്കെ നമുക്ക് നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസ് നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റും. മെയിൻസിൻ്റെ സ്ട്രാറ്റജി എന്ന് വെച്ചാൽ സിലബസ് എടുക്കും, അതിൻ്റെ P D F copy print ചെയ്ത് വെക്കും. എന്നിട്ട് നമ്മളിപ്പം കേരള ഹിസ്റ്ററി ആണെങ്കിൽ ഷോർട്ട് ഹെഡിങ്സ് ഉണ്ടാവും, ഏതൊക്കെയാണ് ടോപ്പിക്സ് നമ്മൾ നോക്കും, അതിൽ നമ്മളൊരു ടാർജറ്റ് കൊടുക്കും, ഇന്ന വീക്കിൽ ഈ ഒരു ടോപ്പിക്സ് നമ്മൾ കവർ ചെയ്യണം. Indian history, Indian geography, Indian polity, Indian economy, ഇതെല്ലാം ഞാൻ യു പി എസ് സിയുടെ മെറ്റീരിയൽസ് എന്നാന്ന് വെച്ചാൽ യു പി ഇന്ത്യൻ പൊളിറ്റി ആണെങ്കിൽ ലക്ഷ്മികാന്ത്, ഇന്ത്യൻ ഹിസ്റ്ററി ആണെങ്കിൽ സ്പെക്ട്രം വെച്ചാണ് നോക്കുന്നത്. പിന്നെ Indian geography mainly N C R T ആണ്. എക്കണോമി അതെൻ്റെ ക്ലാസ് നോട്ട്സ് ഉണ്ടായിരുന്നു, അത് വെച്ചാണ് ഞാൻ നോക്കാറ്. ലാസ്റ്റ് മിനിറ്റ് മാക്സിമം റിവിഷൻ ഉണ്ടായിരുന്നു. മാക്സിമം നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, മോക്ക് ചെയ്തിട്ടുണ്ട്. ഇംഗ്ലീഷും മലയാളമായിരുന്നു. പിന്നെ എനിക്കൊരു ബുദ്ധിമുട്ടുണ്ടായ ഏരിയ ആയിരുന്നു ബയോളജി, കെമിസ്ട്രി, ഫിസിക്സ്. അതിൻ്റെ മലയാളം ട്രാൻ ട്രാൻസ്ലേഷൻ. കാരണം ഇംഗ്ലീഷിൽ നിന്ന് മലയാളത്തിലോട്ട് ചില ടേംസൊക്കെ ഇതിന് മുമ്പ് ഞാൻ എഴുതിയ എക്സാമിനൊക്കെ എനിക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പം അത് എങ്ങനെ ഓവർകം ചെയ്തതെന്ന് വെച്ചാൽ മെയിൻലി കുറേ യൂട്യൂബ് ക്ലാസ് കണ്ടിട്ടുണ്ടായിരുന്നു മലയാളത്തിന്. ഈ മലയാളത്തിന് ലാംഗ്വേജിലുള്ള ബയോ, ഫിസിക്സ്, കെമിസ്ട്രി അതെല്ലാം ആ ക്ലാസ്സിലൂടെ നമുക്ക് ഓവർകം ചെയ്യാൻ പറ്റി. അപ്പം മെയിൻ സ്ട്രാറ്റജി എന്ന് വെച്ചാൽ ഫസ്റ്റ് നമ്മൾ സിലബസ് സ്റ്റിക്ക് ഓൺ ചെയ്യുക. പിന്നെ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഏത് സിലബസ് ഇന്ന മീൻസ് വീക്ക്ലി ടാർജറ്റ് കൊടുക്കും. അതേപോലെ അധികം വലിയ ടാർജറ്റ് ഒന്നുമല്ല, ഇപ്പം ഒരു ഫോർ ഡേയ്സ് ടാർജറ്റ് വെക്കും, അതേപോലെ ഒരു ടു ഡേയ്സ് റിവിഷൻ വെക്കും. ഫസ്റ്റ് റാങ്ക് എക്സ്പെക്ട് ഒന്നും ചെയ്തിട്ടില്ലായിരുന്നു. കാരണം ഒരു വിത്തിൻ ഒരു ഫൈവ് ടു ടെൻ ആ ഒരു റേഞ്ച് ഉണ്ടാവുന്ന നമ്മുടെ എക്സാം കഴിഞ്ഞപ്പോൾ നമുക്ക് already main list short list വന്ന സമയത്ത് നമ്മളൊരു ഗ്രൂപ്പെല്ലാം ഫോം ചെയ്തിട്ടുണ്ടായിരുന്നു ടെലിഗ്രാമിനകത്ത്. അതിനകത്ത് നമ്മുടെ റാങ്ക് വൈസ് ഓർഡറെല്ലാം ഉണ്ടായിരുന്നു. ഫസ്റ്റ് വന്നപ്പം വളരെ സന്തോഷമായിരുന്നു. പാരൻസ്, അമ്മയാണെങ്കിലും അച്ഛനാണെങ്കിലും അന്ന് ബ്രദറും ഉണ്ടായിരുന്നു. എല്ലാവർക്കും വളരെ ഹാപ്പിയായി. കാരണം വീട്ടുകാരും എൻ്റെ ഡിഫറെൻറ്റ് ഫേസസ് കണ്ടാണ് ഓൾറെഡി എക്സാം എഴുതുന്നു, ജസ്റ്റ് എങ്ങനെയെങ്കിലും മിസ്സാവുന്നു, വീണ്ടും ഫേസ് വണ്ണിലോട്ട് പോകുന്നു, ഫേസ് വൺ വെച്ചാൽ വീണ്ടും സ്റ്റാർട്ടിങ് ഫേസിലോട്ട് പോകുന്നു. മീൻസ് നമ്മൾ കറക്റ്റ് ഒരു സ്നേക്ക് ആൻഡ് ലാഡർ ഗെയിം പോലെ വീണ്ടും ആ നയൻറ്റി എയ്റ്റിലൊരു പാമ്പില്ല, അതേപോലെ ഫൈനൽ ലാപ്പ് എത്താനാവുന്നു, വീണ്ടും തിരിച്ച് ഫസ്റ്റിലോട്ട് വരുന്നു. ആ ഒരു സിനാരിയോ ആയിരുന്നു ഫസ്റ്റത്തെ ഒരു വൺ ആൻഡ് ഹാഫ് ഇയേഴ്സ്. ആ സമയം പി എസ് സി നോക്കിയിട്ടില്ലായിരുന്നു. ഈ ഫസ്റ്റ് റാങ്ക് എന്ന് വെച്ചാൽ ഇനി വരാൻ പോകുന്ന എക്സാംസിനും എല്ലാം നമുക്കെന്താണ് ഒരു മോട്ടിവേഷൻ കൂടിയാണ്. പക്ഷെ അതിൻ്റെ കൂടെ ടീച്ചിങ് പോകുന്നുണ്ട്. അപ്പം വീട്ടുകാരുടെ സപ്പോർട്ടും കൂടിയുണ്ട്. കാരണം ഒരു സ്റ്റേബിൾ ജോബില്ല. അപ്പം എന്നാലും വീട്ടുകാരെ ഇന്ന് ഇത്ര പ്രഷറില്ല, നീ ജോലിക്ക് പോ, പുറത്ത് ജോലിക്ക് പോ, അങ്ങനെ പ്രഷറൊന്നുമില്ല. അപ്പം വീട്ടുകാരെ ഫുൾ സപ്പോർട്ട് കൂടിയാണ് എനിക്ക് റാങ്കിലേക്ക് എത്താൻ എന്നെ സഹായിച്ചത്. അപ്പം വീട്ടുകാർക്കും മീൻസ് എൻ്റെ ഫ്രണ്ട്സിനെല്ലാം ഇതിൽ വളരെ നല്ല റോളുണ്ട് ഈ ഒരു ഫസ്റ്റ് റാങ്ക് എത്തുന്നതിൽ.
പത്തിന്റെ ഉള്ളിൽ റാങ്ക് വരും, എൻ്റെ ഫോട്ടോ തൊഴിൽ വാർത്തയിൽ വരും എന്നൊക്കെ എന്നോട് പറഞ്ഞു. എന്തായാലും അഞ്ചിൻ്റെ ഉള്ളിൽ എന്തായാലും ഉണ്ടാവുമെന്ന് പറഞ്ഞ് ഫസ്റ്റ് റാങ്ക്. അങ്ങനെ ഫസ്റ്റ് റിസൾട്ട് വന്നപ്പോൾ ഫസ്റ്റ് റാങ്ക്, അതിൽ വളരെ സന്തോഷവും.
റിസൾട്ട് വരുന്ന തലേ ദിവസം മോൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അമ്മ പറ എനിക്ക് ഏത് ഏത് റാങ്കിനുള്ളിൽ വരുന്നേ. അപ്പം ഞാൻ പറഞ്ഞു മോന് ഫസ്റ്റ് റാങ്ക് തന്നെ വരും എന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞു ഇല്ല പത്തിൻ്റെ ഉള്ളിൽ വരും. ഞാൻ പറഞ്ഞു അല്ല റിസൾട്ട് വരുമ്പോൾ നീ നോക്കിയോ ഫസ്റ്റ് റാങ്ക് തന്നെ ഉണ്ടാവും എന്ന് പറഞ്ഞ്. പിന്നെ ഓരോ എക്സാമിന് ചെറിയ ചെറിയ മാർക്കിനൊക്കെ മിസ്സാകുമ്പോൾ ഭയങ്കര വിഷമം ഉണ്ടാവാറുണ്ട്. മോൻ തന്നെ ഭയങ്കര വിഷമമായിട്ട് പിന്നെ പറഞ്ഞു സാരമില്ല മോനെ അടുത്ത് നോക്കാം. കുറേ വിഷമമായിട്ട് ഒരുപാട് എക്സാമിന് മിസ്സ് ചെറിയ ജസ്റ്റ് മിസ്സിങ്ങാണ് പോവുക. അപ്പോൾ ഒരുപാട് നല്ല ഈ ഈ സിവിൽ സർവീസിന് തന്നെ പ്രിലിംസൊക്കെ ചെറിയ ചെറിയ മാർക്കിനാണ് പോയത്. അപ്പോൾ കുറച്ച് ഒരുപാട് വിഷമമുണ്ടായി. പക്ഷേ ഇപ്പോൾ നല്ല അതിനൊക്കെ കൂടി നല്ലൊരു സന്തോഷം ദൈവം തന്നു. ദൈവത്തിനോട് നന്ദി പറയാം.
ഇപ്പം കഴിഞ്ഞ ഡിഗ്രി പ്രിലിംസിനകത്ത് എസ് ഐയുടെ രണ്ട് എക്സാം, അതേപോലെ secretariat, range forest exam, range forest officer, ഈ മൂന്ന് എക്സാമും ക്ലിയർ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി ഫസ്റ്റ് എക്സാം എന്ന് വെച്ചാൽ എസ് ഐ വരുന്ന ഓഗസ്റ്റ് ട്വൻറ്റി നയൻത്തിന് വരുന്നുണ്ട്. സെപ്റ്റംബർ ലാസ്റ്റിലേക്ക് സെക്രട്ടേറിയറ്റ് വരുന്നുണ്ട്. Divisional account according to P S C calendar ഏകദേശം ഒരു നവംബർ ആ ഒരു സമയത്താണ് കാണിക്കുന്നത്. അപ്പം next plan, next preference will be secretariat. അടുത്ത എക്സാം എന്ന് വെച്ചാൽ സെക്രട്ടേറിയറ്റിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ പ്രിപ്പയർ ചെയ്യുന്നത്. അത് കഴിഞ്ഞാൽ ടു തൗസൻഡ് ട്വൻറ്റി സിക്സ് ആയിരുന്നു U P S C attempt നോക്കിയത്. അപ്പോൾ ടു തൗസൻഡ് ട്വൻറ്റി സിക്സോ ട്വൻറ്റി സെവനിലേക്ക് U P S C full fledged attempt കൊടുക്കാനാണ് ഇപ്പോഴത്തെ പ്ലാൻ.